ഓ, ഇന്ന് പുലരും വരെ കഥകളിയാണ്. ഏതാണ് നളചരിതം മൂന്നാം ദിവസം. അല്ല, കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് നിമിഷങ്ങളായി നിങ്ങൾ എന്നെ തന്നെ നോക്കിയാണെന്ന് എനിക്ക് തോന്നി, ശരിയല്ലേ?
ശരിയാണ്, നിങ്ങളും അത് തന്നെയല്ലേ ചെയ്തത്, ശരിയല്ലേ?
ഈ ആ സമയത്ത് ആളൊഴിഞ്ഞ ഈ സമയത്ത് ഈ റെയിൽ പാളത്തില് നിങ്ങൾ എന്തിനാ വന്നത്? ഏ എന്തിനാ വന്നേ?
അതേ സ്ഥലത്ത് അതേ സാഹചര്യത്തിൽ നിങ്ങൾ എന്തിനാ വന്നു? ആത്മഹത്യ ചെയ്യാൻ. ഇത് കണ്ടോ, ഭാരതപ്പുഴയാണ്.
കൊടുക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ.
ആ ആ
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ മരണങ്ങളും ഒരുപോലെയല്ല.
ആ
ബുദ്ധിമാനായ മനുഷ്യൻ ഇതിൽ ഏറ്റവും സുഖപ്രദമായ മരണമേ തെരഞ്ഞെടുക്കൂ.
ആഹാ
ആഹാ, ആത്മഹത്യ ചെയ്യാനാ വന്നത്. സുഖപ്രദമായ ആനന്ദപൂർണമായ ഒരു ആത്മഹത്യക്ക്. മോർഫിയ കഴിച്ചുള്ള മരണം അതൊരു മരണമല്ല, അതൊരു അതൊരു നിർവൃതിയാണ്.
ഒരു ആനന്ദാനുഭൂതി.
ഓ, ഓക്കെ. ആ അവസാനം പറഞ്ഞത് ഓക്കെ, ശരി, സമ്മതിക്കാം. പക്ഷേ അതിന്റെ പ്രാരംഭ നിമിഷങ്ങളിലെ തീവ്രയാതനയോ, ഏ പ്രാണവായുവിന് വേണ്ടിയുള്ള ജീവന്റെ ജീവന്റെ ആ തുടിപ്പിനിടയിൽ ഏ സൂക്ഷ്മമായിട്ടുള്ള ആ സ്നായുബന്ധങ്ങളിലൂടെ അരിച്ചു കയറുന്ന കലക്കവെള്ളവും ചെളിമണ്ണും കൂടി ശ്വാസകോശ ഭിത്തികളെ കീറി മുറിക്കുമ്പോൾ. ഓ, സാരമില്ല, ആ നമുക്കിപ്പോ ഓരോന്ന് എടുക്കാം. ഞാൻ അങ്ങനെ എന്റെ ഷെഡ്യൂൾ സമയം അല്പം കുറയ്ക്കാം. ഏ
ഓ, ശുഭചിത്രമല്ലേ?
അതെ, സംശയമുണ്ടോ? അല്ല, ഇങ്ങനെ വായി വെച്ച് തുപ്പലൊക്കെ ആയിട്ട് ഇങ്ങനെ മൊത്തി മൊത്തി കുടിക്കുന്നോണ്ട് വല്ല വിരോധവും?
മരണത്തിന്റെ മുന്നിൽ എന്താ ആചാരമര്യാദ? അയ്യോ,
ഓ, സംസാരിക്കാം. ഏ അങ്ങനെ നമ്മുടെ രണ്ട് ഹൃദയങ്ങൾ ഒന്നായി ഒന്നായി ഇഴുകിച്ചേരാം.
അവൾ എന്നെ വഞ്ചിച്ചു.
ഓ, അവള് മറ്റൊരാളെ വിവാഹം കഴിച്ചു അല്ലേ?
ഏയ് അല്ല, അവൾ എന്നെ തന്നെ വിവാഹം ചെയ്തത്.
ഏ
ഈ നാട്ടില് ചരിത്രം സൃഷ്ടിച്ച വിവാഹം.
നിങ്ങൾ ഈ പൂർവ്വ വൃത്താന്തങ്ങളെല്ലാം ഇത്ര ഗംഭീരമായിട്ട് അറിഞ്ഞു.
രേഖാമൂലമാണ് സുഹൃത്ത്, രേഖാമൂലം. രണ്ടാഴ്ച മുൻപേ ഞാൻ അവളുടെ വീട്ടിലേക്കൊന്ന് പോയിരുന്നു. അവളുടെ ഒരു പഴയ പെട്ടിയിൽ നിന്ന് അവളുടെ ആ പഴയ കാമുകൻ എഴുതിയ കുറെ കത്തുകൾ എന്റെ കയ്യിൽ കിട്ടി.
നീയല്ല ചെറ്റ, നീയല്ല ചെറ്റ, മണ്ടൻ. ഞാനും നിന്നെ കൊല്ലുക, ഞാനും കൊല്ലും. നിന്നെ കൊല്ലൂടാ. ആ, ഓ, കൈവിട് കൈവിട്, അയ്യോ കൈ കൈ, അയ്യോ അയ്യോ, നിന്നെ കൊല്ലു, നിന്നെ കൊല്ലുക, നിന്നെ കൊല്ലുക. നിർത്ത് നിർത്ത് നിർത്ത്, കൊല്ലണ്ട കൊല്ലണ്ട കൊല്ലണ്ട, മാറി മാറി മാറി. ആരോ വരുന്നുണ്ട്.
അതെ,
അതൊരു സ്ത്രീയാണല്ലോ.
സ്ത്രീയോ? ഈ നേരത്തോ? ശരിയാണല്ലോ. ഏ, ഇത് അവളാ. ഏ, ആ, ഇത് അവളാണല്ലോ.
ശങ്കരമാരാരുടെ മോളോ? അയ്യോ ശരിയാണല്ലോ, അത് അവളാ.
ആ, ഹൃദയം പൊട്ടിക്കരയട്ടെ.
അതന്നെ.
ഇങ്ങട് ഇങ്ങോട്ട് മാറി മാറി മാറി.
അവളെ പരിപാടി എന്താ നോക്കാം. എന്നത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്താ?
അതായത് നമ്മുടെ രണ്ടുപേരുടെയും മരണകാരണം മരിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി മരിക്കുന്നത് അശാസ്ത്രീയമാണ്.
ആ, പക്ഷെ ആ അങ്ങോട്ട് കളഞ്ഞേക്ക്.
പുഴയിലേക്ക് ഒഴുക്കാല്ലേ? അത് അതെ, അല്ല അവള് മരിച്ചോ?
അല്ല, ഇനിയിപ്പോ
ആ അവളെ
മരിച്ചു കാണും.
അതെ അവളെ ഇപ്പൊ പറ ഞാൻ പറഞ്ഞ എന്തായി? ഞാൻ പറഞ്ഞില്ല അവള് നീന്തൽക്കാരിയാന്ന്. കൈ മലച്ച് നീന്തുകയാ. ദേ കണ്ട
അവളെ
വണ്ടി വരുന്നുണ്ട്.
ആ അതെ, മെയിലാ.
ആ ആ നെയ്യില എടോ മനുഷ്യ,
നമ്മൾ ചെയ്തൊക്കെ എന്തൊരു വലിയ വിവരക്കേടാ.
അതേടോ വലിയ വിവരക്കേടാ.
അപ്പോ പിന്നെ മരണമോ?
മരണം മരണം അതിനേക്കാൾ വലിയ വിവരക്കേട്.